ചേർത്തല വാരനാട് സർവ്വീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ SSLC മുതൽ MBBS വരെ പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണവും ജൈവ പച്ചക്കറി തൈ വിതരണവും നടന്നു. ചേർത്തല വാരനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ SSLC മുതൽ MBBS പരീക്ഷകളിൽ വരെ ഉയർന്ന മാർക്ക് വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണവും ജൈവ പച്ചക്കറി തൈ വിതരണവും നടന്നു. പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വെള്ളപ്പൊക്കം ഉണ്ടായി, ഒന്നും തരാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ ഒന്നും തന്നില്ലെങ്കിലും കേരളത്തിനകത്ത് ഒരു കുഴപ്പമില്ലാതെ ഇതെല്ലാം ഞങ്ങൾ നടത്തും. അവിടെ വെള്ളപ്പൊക്കത്തിനിരയായ ആൾക്കാരെ, അവിടെ ഉണ്ടായിട്ടുള്ള മലവെള്ളപ്പാച്ചിലിൽ പോയ കുടുംബങ്ങൾക്ക് അവരെ പുനരധിവസിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവശേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ട് വലിയൊരു നഗരം തന്നെ വയനാട് ഇപ്പോൾ കെട്ടിപ്പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. കോടാനും കോടി രൂപ മുടക്കിക്കൊണ്ടൊരു നഗരം കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുകയാണ്. വലിയ വീടുകൾ അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട്. കേന്ദ്രം ഒന്നും തന്നില്ല. ഒന്നും തരാഞ്ഞിട്ടും ഈ കാശൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് എങ്ങനെയാണ് ഇതൊക്കെ നടത്തുന്നത്? കേന്ദ്രം തരാഞ്ഞിട്ടും പെൻഷൻ എങ്ങനെയാണ് മുടങ്ങാതെ തരണത്? ഒന്നാമത്തെ മുടങ്ങിയിട്ടുണ്ട്. ഇപ്പം തരും, ഓണത്തിലെല്ലാം തീർത്ത് കൊടുക്കും. ഇപ്പം എല്ലാം ചിലപ്പോൾ കൂട്ടുമെന്നാണ് പറയുന്നത്. ഈ 1600 എന്നുള്ളത് ഇനിയും കൂട്ടുമെന്നാണ് പറയുന്നത്. എങ്ങനെ ഇതൊന്നും മുടങ്ങാതെ കൊടുക്കണത്? മുടങ്ങാതെ കൊടുക്കേണ്ട കാരണം നമ്മുടെ പിള്ളേരാണ്, ചെറുപ്പക്കാരാണ്. നമ്മുടെ ചെറുപ്പക്കാരുണ്ടല്ലോ, നമ്മുടെ ചെറുപ്പക്കാർ ഈ കേരളത്തിൻ്റെ അകത്തുള്ള യുവാക്കളും യുവതികളും അധ്വാനം, അവരുടെ ഹൈടെക് കഴിവുകളുണ്ടല്ലോ, അവരുടെ ഹൈടെക് കഴിവുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ ഓരോ സ്ഥാപനങ്ങളിലും ശക്തമായ രൂപത്തിൽ അവരുടെ പ്രവർത്തന സംഭാവന നൽകിക്കൊണ്ടിരിക്കുകയാണ്. വിദേശത്ത് നിന്ന് ഒരുപാട് പണം ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. IT പാർക്കുകളിലൂടെ, IT പാർക്കുകളിൽ പണിയെടുക്കുന്ന നമ്മുടെ ചെറുപ്പക്കാരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് കോടാനുകോടിയുടെ വിദേശ നാണയം നമുക്ക് കേരളത്തിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു.
ബാങ്ക് പ്രസിഡന്റ് AK Prasannan അധ്യക്ഷത വഹിച്ചു. പച്ചക്കറി തൈ വിതരണം തണ്ണീർമുക്കം കൃഷി അസിസ്റ്റന്റ് ധന്യ ശർമ്മ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president G Sasikala, bank vice president KG Shaji, Kunjappan Parappuram, R Rajani, PV Roy, P Jayesh, KC Ratheesh, Manohari Prakashan, OB Anilkumar, bank secretary Deepthi Dimitrov തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.